patharamattuന്റെ വരാനിരിക്കുന്ന ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നയന അമ്മയായിരിക്കുകയാണ്. അങ്ങനെ അത് കണ്ടിട്ട് അനന്തപുരിയിൽ എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുകയാണ്, എല്ലാവരും ആഘോഷിക്കുകയാണ്. നയനയ്ക്കും ആദർശം ഒരു കുഞ്ഞുണ്ടാവുക എന്നുള്ളത് അനന്തപുരിയിലുള്ള എല്ലാവരെയും സ്വപ്നമായിരുന്നു. മുത്തശ്ശനും മുത്തശ്ശിക്കും എങ്ങനെയാണ് ഇത് ആഘോഷിക്കേണ്ടത് എന്നും ഒന്നും സന്തോഷം കൊണ്ട് മനസ്സിലാവുന്നില്ല. അത്രയ്ക്കും അവർ വളരെയധികം ഹാപ്പിയാണ്. അതേസമയം നമ്മുടെ ജാനകിയാണെങ്കിൽ ആകെ മൂഡ് ഓഫായിട്ട് സങ്കടം കൊണ്ട് നിൽക്കുകയാണ്. എന്നിട്ട് ജാനകിയുടെ മുഖം കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ജാനകി നിന്റെ മുഖം വല്ലാണ്ടിരിക്കുന്നത്? നിനക്കെന്താ അസുഖം വല്ലതും ഉണ്ടോ? അല്ലെങ്കിൽ നയന അമ്മയാകാൻ പോകുന്നു എന്നറിഞ്ഞതിലുള്ള ആ ഒരു ഇതാണോ, ദേഷ്യവും ഒക്കെയാണോ, നിനക്കെന്താ ഇഷ്ടപ്പെട്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് എനിക്കെന്താ ഇഷ്ടപ്പെടാതിരിക്കാൻ, പിന്നെ സന്തോഷം അതെൻ്റെ മനസ്സിലുണ്ട്. ആർക്കായാലും ഒരു കുഞ്ഞ് വരുന്നതിൽ സന്തോഷം ഉണ്ടാവുമല്ലോ. പിന്നെ അത് ഞാൻ പ്രകടിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല, അത് പ്രകടിപ്പിക്കാൻ ഏട്ടത്തി ഇവിടെ ഉണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് ജാനകി. അപ്പോൾ ആ സമയത്ത് അജയൻ പറയുന്നുണ്ട്, ഓ നീ പ്രകടിപ്പിച്ച് ചെല്ലണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ഈ മുഖഭാവമെങ്കിലും ഒന്ന് മാറ്റി നിന്നൂടെ? നിന്റെ മുഖം കണ്ടാൽ എല്ലാവരും വിചാരിക്കുക നിനക്ക് നയന അമ്മയായതിൽ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ്. വെറുതെ ആളുകളെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കണോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ജാനകി പറയുന്നുണ്ട്, ഓ എൻ്റെ ഭർത്താവിന് എൻ്റെ മുഖം അറിയാലൊന്നും മനസ്സിലാവില്ലല്ലേ, അത്രയ്ക്കും അസുഖമായിട്ടാണ്, സുഖമില്ലാഞ്ഞിട്ടാണ് എൻ്റെ മുഖം വാടിയിരിക്കുന്നത്. രാവിലെ മുതൽ തുടങ്ങിയ തലവേദനയാണ്, അതിനിപ്പോൾ എന്നെ ശ്രദ്ധിക്കാനൊന്നും നിങ്ങൾക്ക് നേരമില്ലല്ലോ, നയനയെയും ആദർശിനെയും ഒക്കെ ശ്രദ്ധിക്കാനാണല്ലോ നിങ്ങൾക്ക് നേരമുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് ജാനകി ചൂടാവുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അജയൻ പറയുന്നുണ്ട്, എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ അത് പറഞ്ഞാലല്ലേ അറിയുകയുള്ളൂ, പിന്നെ അതും വെച്ച് ഇവിടെ ഇരിക്കുകയാണോ വേണ്ടത്, ഡോക്ടറെ പോയി കാണിക്കുകയല്ലേ, എന്തായാലും പെട്ടെന്ന് റെഡിയായിട്ട് ഡോക്ടറെ കാണിക്കാൻ നോക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഞാൻ വരണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ വേണ്ട, നിങ്ങൾ വരണ്ട, ഞാൻ പോയി കാണിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ജാനകി അവിടെ നിന്ന് പോവുകയാണ്. അതേസമയം നയന അജയനോട് ചോദിക്കുന്നുണ്ട്, എന്താ ചെറിയ ഇളയമ്മക്ക് എന്ത് പറ്റി, മുഖമാകെ വല്ലാണ്ടിരിക്കുന്നുണ്ടല്ലോ, എന്തെങ്കിലും അസുഖമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ അവൾ രാവിലെ മുതൽ തലവേദനയാണെന്ന് പറയുന്നുണ്ട്, കാണിക്കാൻ വേണ്ടിയിട്ട് പുറത്ത് പോവുകയാണ്, പെട്ടെന്ന് തന്നെ കാണിച്ച് തിരിച്ചു വരാമെന്ന് പറഞ്ഞ് പോവുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നയന പറയുന്നുണ്ട്, ചെറിയ കൂടെ പോവാഞ്ഞത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് പിന്നെ അവൾ വരാൻ സമ്മതിക്കുന്നില്ല, അവൾ തനിയെ പൊയ്ക്കോളാം എന്ന് പറഞ്ഞ് പോയതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ജാനകി പോകുകയാണ്. അങ്ങനെ ജാനകി ഡോക്ടറെയൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ ആകെ പനി വരുന്നൊക്കെ ഒരു ലക്ഷണമുണ്ടായിട്ട് പനിക്കും തലവേദനയ്ക്കും ഒക്കെയുള്ള മരുന്നൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ പനിക്കുള്ള മരുന്നും അതുപോലെ തന്നെ തലവേദനയ്ക്കും വേദനയ്ക്കുമൊക്കെയുള്ള മരുന്നുമൊക്കെ വാങ്ങി ജാനകി കാറിലേക്ക് കയറി വരാൻ ശ്രമിക്കുന്ന സമയത്ത്, കാറിലോട്ട് വരാൻ നിൽക്കുന്ന സമയത്താണ് വല്ലാത്തൊരു തലചുറ്റൽ അനുഭവപ്പെടുകയും തലചുറ്റി വീഴുകയും ചെയ്യുന്നത്. അങ്ങനെ അവിടെ അടുത്തുള്ളവരൊക്കെ ആകെ കൂടി നിൽക്കുന്നുണ്ട്, വട്ടം കൂടി നിൽക്കുകയാണ്. ഇത് ആരാണിപ്പോൾ വീണിരിക്കുന്നത്, എന്താ ഇവർക്ക് പറ്റിയത് എന്നൊക്കെ ചിന്തിച്ചിട്ട് അവിടെ ചുറ്റും കൂടിയിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ നന്ദു ജീപ്പിൽ അവിടേക്ക് വരുന്നത്. അങ്ങനെ ആളുകൾ കൂട്ടം കൂടി നിൽക്കുന്നത് കണ്ട് നന്ദു അങ്ങോട്ട് പോയി നോക്കുകയാണ്. പോയി നോക്കുന്ന സമയത്താണ് ജാനകി തറയിൽ വീണ് കിടക്കുന്ന കാഴ്ച നന്ദു കാണുന്നത്. അയ്യോ, ഇത് അനിയുടെ അമ്മയല്ലേ, ഇവർക്ക് എന്ത് പറ്റി, എന്താ ഇവരൊറ്റയ്ക്ക് അതും ഇവിടെ വീണ് കിടക്കുന്നത് എന്നൊക്കെ ചിന്തിച്ചിട്ട് നന്ദു ഓടിച്ചെന്ന് അവരെ എഴുന്നേൽപ്പിക്കുകയാണ്. എഴുന്നേൽപ്പിച്ചിട്ട് വിളിക്കുന്നുണ്ട്, ജാനകിയമ്മ ജാനകിയമ്മ എന്നൊക്കെ വിളിക്കുന്നുണ്ടെങ്കിലും ജാനകി കണ്ണ് തുറക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ആകെ ടെൻഷനായി എന്താ പറ്റിയത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ഹോസ്പിറ്റലിലേക്ക് തന്നെ തിരിച്ച് കൊണ്ടുപോയിട്ട് ഡോക്ടറെ കൊണ്ട് ചെക്ക് ചെയ്യിപ്പിക്കുകയാണ്. ആ സമയത്ത് പറയുന്നുണ്ട്, BP പെട്ടെന്ന് കൂടിയതാണ്, ഇവർക്കിപ്പോൾ ഞാൻ ചെക്ക് ചെയ്തിട്ട് മരുന്നൊക്കെ കൊടുത്ത് വിട്ടതേ ഉള്ളൂ. വെയിലത്തിറങ്ങിയ സമയത്ത് ആ ഒരു പ്രഷറിലും BP കൂടിയിട്ടുണ്ടാകും, അതായിരിക്കും കാരണം. എന്തായാലും BPക്കുള്ള മരുന്നും കൊടുക്കുന്നുണ്ട്, അതും കഴിക്കട്ടെ, തൽക്കാലം ക്ഷീണമൊന്ന് മാറാൻ വേണ്ടിയിട്ട് ഗ്ലൂക്കോസും കയറ്റാമെന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ നേഴ്സിനോട് ഗ്ലൂക്കോസ് കയറ്റാൻ വേണ്ടിയിട്ട് പറയുകയാണ്. അങ്ങനെ ഗ്ലൂക്കോസൊക്കെ കയറ്റി കഴിഞ്ഞതിന് ശേഷം കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ ജാനകിക്ക് ബോധം വരുന്നത്. ബോധം വരുന്ന സമയത്ത് നന്ദുവിനെയാണ്, തന്നെ പരിചരിച്ചുകൊണ്ടിരിക്കുന്ന നന്ദുവിനെയാണ് അടുത്ത് കാണുന്നത്. ആ സമയത്ത് ഉള്ളിൽ ചെറിയ ദേഷ്യവും അതുപോലെ തന്നെ ഒപ്പം ഇഷ്ടവും ഉണ്ട്. ഇവളോട് ഞാൻ ഇത്രയൊക്കെ ദേഷ്യം കാണിച്ചിട്ടും ഇവളെ എന്നെ രക്ഷിക്കുകയായിരുന്നോ, എന്നെ പരിചരിക്കുകയാണോ, വേറെ ആരും ഇവിടെ കാണുന്നില്ലല്ലോ, ഇവളാണോ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, എനിക്ക് എന്താ പെട്ടെന്ന് സംഭവിച്ചത്, ഇവിടെ നിന്ന് ഡോക്ടറെ കാണിച്ച് ഞാൻ തിരിച്ചിറങ്ങിയതാണല്ലോ, പിന്നെ എങ്ങനെ ഞാൻ വീണ്ടും ഇവിടെ എത്തി എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ആ സമയത്ത് ജാനകിയുടെ ബോധം വന്നപ്പോൾ നന്ദു പറയുന്നുണ്ട്, ഞാൻ വരുന്ന സമയത്ത് ആളുകൾ കൂട്ടം കൂടി നിൽക്കുന്നത് കണ്ടപ്പോൾ വന്ന് നോക്കിയ സമയത്താണ് നിങ്ങൾ തറയിൽ വീണ് കിടക്കുന്നത് കാണുന്നത്. അങ്ങനെയാണ് നിങ്ങളെ ഞാൻ ഇവിടേക്ക് തന്നെ കൊണ്ടുവന്നിട്ട് ചികിത്സിച്ചത്. അപ്പോൾ BP കുറച്ച് കൂടുതലാണെന്നാണ് പറഞ്ഞത്. എന്തായാലും ഗ്ലൂക്കോസ് കയറ്റി റെസ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ പോകാമെന്നും പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നീ എന്തിനാ എനിക്ക് കാവൽ നിന്നത്, നിനക്ക് അനന്തപുരിയുള്ള ആരെങ്കിലും വിളിച്ചാൽ പോരായിരുന്നോ, നീ എന്തിനാ എനിക്ക് ഇവിടെ കൂട്ടുനിന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് പറയുന്നുണ്ട്, വയ്യാണ്ടിരിക്കുന്ന സമയത്തെങ്കിലും ഇങ്ങനെ ദേഷ്യം കാണിക്കാതിരുന്നൂടെ, ഞാനെന്തായാലും എനിക്ക് പരിചരിക്കേണ്ട കടമയൊക്കെ ഉണ്ടല്ലോ, എൻ്റെ ചേച്ചിയുടെ വീട്ടിലുള്ള ആളല്ലേ, അത്തരത്തിലൊന്ന് കണ്ടാൽ മതി, അല്ലാതെ വേറൊന്നും ഇതിനർത്ഥം കാണണ്ട, ഇനി ഞാൻ സോപ്പിടാൻ നോക്കി എന്നുള്ള രീതിയിലൊന്നും അർത്ഥം കാണണ്ട, ആ ഒരു ഉദ്ദേശമൊന്നും തൽക്കാലം എനിക്കില്ല, മിണ്ടാതെ അവിടെ റെസ്റ്റ് എടുക്കാൻ നോക്കുക, എന്നിട്ട് ഞാൻ വീട്ടിലേക്ക് കൊണ്ടയാക്കി തരാം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നന്ദുവിൻ്റെ ആ ഒരു പരിചരണം കണ്ടിട്ട് നമുക്ക് ജാനകിക്ക് നന്ദുവിനോട് ചെറിയൊരു ഇഷ്ടമൊക്കെ വരികയാണ്.